സുവിശേഷവൽക്കരണത്തിൽ ശ്രദ്ധേയരായ ശാലോം വേൾഡിന് മികച്ച കാത്തലിക് ടി വി ചാനലിനുള്ള ഗബ്രിയേൽ അവാർഡ്. ദൃശ്യമാധ്യമ രംഗത്തെ മികവിന് അമേരിക്കയിലെയും കാനഡയിലെയും കാത്തലിക് പ്രസ് അസോസിയേഷൻ ഏർപ്പെടുത്തിയ പുരസ്കാരമാണിത്.
E W T N, the Catholic T V Network തുടങ്ങിയ മുൻനിര ചാനലുകളിൽ നിന്നാണ് T V station of year അവാർഡിന് ശാലോം വേൾഡ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ കാത്തലിക് മാധ്യമ ശൃംഖലയായ ഇ ഡബ്ല്യു ടി എൻ ആണ് രണ്ടാം സ്ഥാനം ലഭിച്ചത്. ശാലോം വേൾഡ് സംപ്രേഷണം ചെയ്യുന്ന ജേണൽ സീരീസിലെ മാർട്ടയേഴ്സ് ഷ്രൈൻ എപ്പിസോഡും ഗബ്രിയേൽ അവാർഡിന് അർഹമായി. ലോകപ്രശസ്ത ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള പരമ്പരയാണ് ജേണൽ. ഇതിനോടൊപ്പം മികച്ച ടെലിവിഷൻ ചാനൽ വെബ്സൈറ്റ് വിഭാഗത്തിൽ ശാലോം വേൾഡ് വെബ്സൈറ്റും കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം വിഭാഗത്തിൽ ലിറ്റിൽ ഡഗ്ലിങ്സും പ്രത്യേക പരാമർശത്തിന് അർഹമായി. കാത്തലിക് പ്രസ് അസോസിയേഷൻ ഏർപ്പെടുത്തിയിരുന്ന അവാർഡുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗബ്രിയേൽ അവാർഡ്. ആദ്യഘട്ടത്തിൽ അമേരിക്കയിലും കാനഡയിലും എന്നും ലഭ്യമായിരുന്ന ശാലോം വേൾഡ് ആറു വർഷം കൊണ്ട് മികച്ച നേട്ടമാണ് കൈവരിച്ചത്. ഒരു ചാനലിൽ നിന്ന് മൂന്ന് ചാനലായി വളർന്ന ശാലോം വേൾഡ് ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പരം രാജ്യങ്ങളിൽ ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ ജനങ്ങളിൽ എത്തുന്നുണ്ട്. ജൂണിൽ അവാർഡ് വിതരണം ചെയ്യും. News desk, Shekinah news.